ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആവേശമാണ് നാടെങ്ങും. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന നിരവധി മണ്ഡലങ്ങൾ ഇക്കുറി കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ചൂട് ഇക്കുറി ഏറെയാണ്. അപ്രതീക്ഷിതമായി ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ ഒരു ലോക്സഭാ മണ്ഡലമുണ്ട്. അത് മറ്റൊന്നുമല്ല, ആലപ്പുഴയാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പിയിലെ കരുത്തയായ വനിതാ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യത്തിലൂടെ തന്നെ ഏറ്റവും ശക്തമായ മണ്ഡലമായി ബി ജെ പിക്ക് പരിണമിച്ച മണ്ഡലം. കഴിഞ്ഞ കാലങ്ങളിലൊന്നും തന്നെ ബി ജെ പി അത്രയൊന്നും പ്രതീക്ഷ പുലർത്താത്ത ഒരു മണ്ഡലമായിരുന്നു ആലപ്പുഴ. ആ മണ്ഡലത്തിലേക്ക് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നു. ഇക്കുറി മത്സരിക്കുന്നില്ലെന്നും അല്ലെങ്കിൽ മത്സരിച്ചാൽ തന്നെ വടക്കേ വടക്കൻ കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലത്തിലായിരിക്കുമെന്നുമായിരുന്നു ശോഭാ സുന്ദര സുരേന്ദ്രനും അവരോടൊപ്പമുള്ളവരും കരുതിയിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം വരുന്നു, ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കണം. അങ്ങനെ ആലപ്പുഴയിൽ പാർട്ടി നിർദ്ദേശിച്ചതനുസരിച്ച് മത്സരിക്കാനെത്തിയ ശോഭാ സുരേന്ദ്രൻ ദിവസങ്ങൾക്കുള്ളിൽ കളം പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇടത് വലത് കോട്ടകളെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ആലപ്പുഴയുടെ മണ്ണിൽ വലിയ ജനകീയ പിന്തുണയും സ്വീകാര്യതയും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ശോഭാ സുരേന്ദ്രന് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇത് ആശങ്കപ്പെടുത്തിയത് ഇടത് വലത് ക്യാമ്പുകളെയാണ്. അതിനുശേഷം നടന്നത് ശോഭാ സുരേന്ദ്രനെതിരെ നുണവാർത്തകളും അസത്യ പ്രചരണങ്ങളുമായിരുന്നു. ഒടുവിൽ രണ്ട് പ്രമുഖ ചാനലുകൾ തന്നെ, അതിൽ ഒരു ചാനൽ നേരിട്ട് ശോഭാ സുരേന്ദ്രനെതിരെ അപകീർത്തികരമായ വാർത്ത നൽകാൻ വേണ്ടി രംഗത്തു വന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം ഇതിനെതിരെ ശോഭാ സുരേന്ദ്രൻ പരസ്യമായി പ്രതികരിച്ചു. പത്രസമ്മേളനം വിളിച്ചു തന്നെ ശോഭാ സുരേന്ദ്രൻ ഇതിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. തനിക്ക് നേരെ നടക്കുന്നത് ഗൂഢാലോചനയാണ്. ഒരു മാധ്യമ മുതലാളിയുടെ അടുപ്പക്കാരനെന്ന പറഞ്ഞ് തൃശ്ശൂരിൽ നിന്നുള്ള ഒരാൾ തന്നെ കാണാൻ വന്നിരുന്നു. വലിയ തുക തെരഞ്ഞെടുപ്പ് ഫണ്ട് വാഗ്ദാനം ചെയ്തു, താനത് നിഷേധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആവശ്യം വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി സംസാരിക്കരുതെന്നായിരുന്നു. അതും താൻ ചെവിക്കൊണ്ടില്ല. അതിനുശേഷമാണ് തനിക്കെതിരെ ആ ചാനലിൽ അപകീർത്തികരമായ വാർത്ത ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്. ആ അപകീർത്തികരമായ വാർത്ത തീർത്തും സത്യവിരുദ്ധമാണ്. അതായത് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ താൻ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് ജില്ലാ കമ്മിറ്റിക്കെതിരെ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയെന്നായിരുന്നു ആ വാർത്തയുടെ ഉള്ളടക്കം. അത് തീർത്തും അസത്യമാണ്. ദേശീയ തലത്തിൽ പാർട്ടിയുടെ മൂന്നാമനായ സംഘടനാ ജനറൽ സെക്രട്ടറി തൻ്റെ മണ്ഡലത്തിലെത്തി പാർട്ടി പ്രവർത്തകരുമായി പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളുമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഏകോപനം നടത്തുകയാണ്. അത് രണ്ട് മൂന്ന് ദിവസങ്ങളായി തുടരുകയാണ്. ആലപ്പുഴയിൽ വളരെ വേഗം പാർട്ടിക്ക് അടിത്തറ ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷത്തിലാണ് ദേശീയ നേതൃത്വം. അപ്പോൾ ഇടത് വലത് മുന്നണികൾ ഭയപ്പെട്ടിരിക്കുന്നു.
ആ ഭയപ്പാടാണ് ഇത്തരം അസത്യപ്രചരണങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ വൈകാരികമായി വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അൻപതാം പിറന്നാൾ ദിനമായിരുന്നു. ആ വാക്കുകളിൽ അവരുടെ അവരുടെ അവരനുഭവിച്ച വേദനയും അവരനുഭവിച്ച യാതനകളുടെയും കണ്ണീരുണ്ടായിരുന്നു. പതിമൂന്നാം വയസ്സ് മുതൽ വയറ് മുറുക്കിക്കെട്ടി സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയാണ് താൻ. ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും ഏതെങ്കിലും മുതലാളിയുടെ മുന്നിൽ ചെന്ന് പണത്തിന് വേണ്ടി കൈനീട്ടുകയോ ഏതെങ്കിലും തരത്തിൽ അവരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയോ ചെയ്തിട്ടില്ല. അത് സുതാര്യമായ കാര്യമാണ്. അപ്പോൾ ഇവിടെ കരിമണൽ ലോബിക്ക് വേണ്ടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ സി വേണുഗോപാലിന് വേണ്ടി കരിമണൽ ലോബിയും അവരോടൊപ്പം ചേർന്ന ഗൂഢസംഘങ്ങളും തനിക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നു. പരാജയ ഭീതി മൂത്ത ഇടത് വലത് മുന്നണികൾ തനിക്കെതിരെ അസത്യപ്രചരണം നടത്തുന്നു. ആലപ്പുഴയുടെ മണ്ണിലെ സാധാരണക്കാർക്ക് തന്നെക്കുറിച്ചറിയാം. അപ്പോൾ ആ ശോഭാ സുരേന്ദ്രൻ സ്വാഭാവികമായും ഒരു പോരാളിയാണ്, അതിലാർക്കും ഒരു സംശയമില്ല. ശോഭാ സുരേന്ദ്രനെതിരെ മറ്റൊരു തരത്തിലുമുള്ള ആക്ഷേപം ഉന്നയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കുക, അഴിമതി ആരോപണം നടത്തുക, അല്ലെങ്കിൽ പാർട്ടിയിൽ വിള്ളലുണ്ടാക്കുക, പാർട്ടിയുടെ സംഘാടനത്തിൽ വലിയ പാളിച്ചകൾ ഉണ്ടാക്കുക, ഏകോപനത്തിൽ പാളിച്ചകൾ ഉണ്ടാക്കുക, അങ്ങനെ ശോഭാ സുരേന്ദ്രനും ആലപ്പുഴയിലെ പ്രാദേശിക പാർട്ടി നേതൃത്വം തമ്മിൽ അകലുക, ഇതൊക്കെയാണ് ഈ വാർത്തയുടെ പിന്നിലുള്ളത്. എന്തിനാണ് വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തരുതെന്ന് പറഞ്ഞത്? ആരാണ് വെള്ളാപ്പള്ളി നടേശന്റെ എതിർ ഗ്രൂപ്പ്? സ്വാഭാവികമായും നമ്മൾ ചെന്നെത്തുന്നത് ധർമ്മവേദിയിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഗോകുലം ഗോപാലനിലേക്കായിരിക്കാം. എന്തായാലും ഈ സംഘടനയ്ക്കുള്ളിലെ എസ് എൻ ഡി പി അല്ലെങ്കിൽ ഈഴവ സമുദായത്തിനിടയിലെ രണ്ട് പ്രബല സംഘടനകൾക്കിടയിലെ പടലപ്പിണക്കം പോലും ഈ വിഷയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. എന്തുകൊണ്ടെന്നാൽ ആലപ്പുഴയിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹാശിസുകളോടെയാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിലും വെള്ളാപ്പള്ളിയുടെ പിന്തുണ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഗുണവും ശോഭാ സുരേന്ദ്രൻ ഉണ്ടായി. തൊണ്ണൂറായിരം വോട്ട് മാത്രമുണ്ടായിരുന്ന ആറ്റിങ്ങലിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടായി തൻ്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മറ്റ് ഒരു മണ്ഡലത്തിലും ഇത്രത്തോളം വർധനവ് വോട്ടിൽ വരുത്താൻ ബി ജെ പിക്കോ എൻ ഡി എ സ്ഥാനാർത്ഥിയോ കഴിഞ്ഞില്ല. അവിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രസക്തി. ഇക്കുറി ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ ആറ്റിങ്ങലിനേക്കാൾ എസ് എൻ ഡി പി വോട്ടുകൾക്ക്, ഈഴവ വോട്ടുകൾക്ക് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾക്ക് പൊന്നിൻ വിലയുണ്ട്. ആ വാക്കുകളിലൂടെ മറിയുന്നത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വോട്ടുകളാണ്. അവിടെയാണ് ഒരു ഒരു അകൽച്ച ഉണ്ടാക്കാൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയെ കൂടി ഈ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാൻ വേണ്ടിയുള്ള പ്രശ്നമുണ്ടാക്കുന്നത്. അതിനുവേണ്ടി പിന്നിൽ മറ്റൊരു ധർമ്മവേദിയുടെ ചില ആളുകളാണെന്ന ആക്ഷേപം ശോഭാ സുരേന്ദ്രൻ ഉന്നയിക്കുന്നു. ധർമ്മവേദിയുടെ പേരിൽ ചില നോട്ടീസുകൾ ശോഭാ സുരേന്ദ്രനെതിരെ ദിവസങ്ങൾക്ക് മുൻപ് പ്രചരിച്ചിരുന്നു. അപ്പോൾ ഇത് കേവലം ഒരു രാഷ്ട്രീയ മത്സരമല്ല, മറിച്ച് ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വിജയിക്കരുത് എന്ന തിട്ടൂരം ആർക്കോ ഉള്ളതുപോലെ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തണം, കെ സി വേണുഗോപാലിനെ അവിടെ വിജയിപ്പിക്കണം. ഇത് പാർട്ടിയുടെ താല്പര്യമല്ല, ആലപ്പുഴയിലെ ജനങ്ങളുടെ താല്പര്യമല്ല, ഇത് കരിമണൽ ലോബിയുടെ താല്പര്യം, അവരെ സഹായിക്കുന്ന ചില മാധ്യമങ്ങളുടെ താല്പര്യം, ഈ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ ആവശ്യം. ഇതാണിപ്പോൾ ആലപ്പുഴയിൽ കാണുന്നത്. അതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം അതിവൈകാരികമായ ഒരു പ്രതികരണം ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായും ശോഭാ സുരേന്ദ്രന് വൈകാരികമായി പ്രതികരിച്ചേ മതിയാവൂ. കാരണം അവരൊരു സ്ത്രീ എന്നതിനേക്കാൾ ഉപരി അവരൊരു പോരാളിയാണ്. അവർ പല ഘട്ടങ്ങളിൽ പല പ്രതിസന്ധികളിൽ പാർട്ടിയിൽ നിന്നേറ്റ തിരിച്ചടികളിൽ തിരിച്ചടികൾക്കിടയിൽ പോലും പ്രസ്ഥാനത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരോട് സഹാനുഭൂതി കാണിക്കേണ്ടത് ജനങ്ങളാണ്. ആലപ്പുഴയിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ പോകുന്ന വേദികളിൽ ഉണ്ടാക്കുന്ന ഓളം, ശോഭാ സുരേന്ദ്രൻ എതിരാ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ നടത്തുന്ന ചാട്ടുളി പോലത്തെ ആക്ഷേപങ്ങൾ, ശോഭാ സുരേന്ദ്രന്റെ ഓരോ പ്രകടനങ്ങൾക്ക് പിന്നിലും ശോഭാ സുരേന്ദ്രന്റെ ഓരോ പ്രസംഗങ്ങൾക്ക് പിന്നിലും ഉണ്ടാകുന്ന കയ്യടിയും ജനകീയ പിന്തുണയും, ആലപ്പുഴയുടെ തീരദേശങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ ലഭിച്ച വലിയ സ്വീകരണം, ഇതെല്ലാം ഇതെല്ലാം തെളിയിക്കുന്നത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആലപ്പുഴയെ ശോഭാ സുരേന്ദ്രൻ ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റിയിരിക്കുന്നു. ഇനി വേണ്ടത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയാണ്. ശോഭാ സുരേന്ദ്രന്റെ പിന്നിൽ ബി ജെ പി ഒറ്റക്കെട്ടായി അണിനിരന്നാൽ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇത്തരത്തിലുള്ള നീചപ്രവൃത്തി ഇനിയും എതിരാളികൾ തുടർന്നേക്കാം. അതുകൊണ്ട് തളരാതെ പോരാടുക എന്നത് മാത്രമാണ് ശോഭാ സുരേന്ദ്രന് മുന്നിലുള്ള മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിനുള്ള പൂർണ്ണ പിന്തുണ പാർട്ടി നൽകിയാൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല.